നമസ്കാരം. സാമ്പത്തിക നഷ്ടത്തിന് സാധ്യതയുള്ള നക്ഷത്രക്കാര് ഇപ്പോൾ വ്യാഴം ശനി എല്ലാം മാറി. ശനിയുടെ ഗോചരവും വ്യാഴത്തിൻ്റെ ഗോചരവും കൊണ്ട് പലർക്കും പല ബുദ്ധിമുട്ടുകളും ഉണ്ടാകുന്നുണ്ട്. നേരത്തെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നവർക്കും നേരത്തെ വ്യാഴം ഗോചരം ചെയ്തപ്പോഴും ശനി ഗോചരം ചെയ്തപ്പോഴും ശനി കണ്ടകശനിയായി നിന്നിരുന്നവർക്കും അത് മാറി പുതിയ ഒരു തലത്തിലേക്ക് വന്നെങ്കിലും അവർക്ക് മാറ്റങ്ങൾ ഫുള്ളായിട്ട് അനുഭവിക്കാൻ പറ്റിയിട്ടില്ല. പൂർണ്ണമായിട്ട് അവർക്കൊരു നിലനിൽപ്പ്, ഒരു ഉയർച്ച ആയിട്ടില്ല. എങ്കിലും ഇപ്പോൾ ഈ ഈ ശനിയുടെ മാറ്റവും ഈ വ്യാഴത്തിൻ്റെ ഗോചരവും, വ്യാഴം ഗോചരം ചെയ്യുന്നത് ശനി ഗോചരം ചെയ്യുന്നതൊക്കെ പൂർണ്ണമായിട്ട് സാമ്പത്തിക നഷ്ടത്തിലെത്തിപ്പെടുന്ന ചില നക്ഷത്രക്കാരുണ്ട്. അവർക്ക് ശനി കണ്ടകനായിട്ടോ ഏഴര ശനിയായിട്ടോ നിൽക്കുന്നതുകൊണ്ട് മാത്രമൊന്നുമല്ല, അവരുടെ ആ നക്ഷത്രങ്ങൾ വ്യാഴത്തിൻ്റെയും ശനിയുടെയും ഗോചരം അവർക്ക് ഗുണം ചെയ്തിട്ടില്ല എന്ന് വേണം പറയാനായിട്ട്. ഇപ്പോൾ സാധാരണ ഇന്ന ഇന്ന നക്ഷത്രക്കാർ ഒരുപാട് ധനസമ്പത്തിലേക്ക് കുതിക്കും, അവർക്ക് ധനം വന്ന് കുമിഞ്ഞുകൂടും എന്നൊക്കെ പറഞ്ഞിട്ട് ചിലർ വിളിച്ചിട്ട് പറയാറുണ്ട്. ഇത്രയൊക്കെ കേട്ടു ഞങ്ങൾ, നിങ്ങൾക്ക് ഞങ്ങൾക്കിതിൻ്റെ ഒന്നും ഒരു ഗുണവും കിട്ടിയിട്ടില്ല, അതെന്തുകൊണ്ടാണ് എന്ന് ചോദിക്കുന്ന ചില ആളുകളുണ്ട്. പക്ഷേ സ്വാഭാവികമായിട്ട് നമ്മുടെ ഗോചരം എന്ന് പറയുന്നത്, ഇപ്പോൾ ശനി ഗോചരം ചെയ്തപ്പോഴും വ്യാഴം ഗോചരം ചെയ്തപ്പോഴും നമുക്ക് ഒരു കാര്യം അറിയാം, പൂർണ്ണമായിട്ട് കോമൺ ആയിട്ട് മുഴുവനായിട്ട് എല്ലാ ജനങ്ങൾക്കും വരുന്ന ഒരു ഇതാണ് ഗോചരം എന്ന് പറയുന്നത്. അല്ലാതെ ഇപ്പോൾ ശനി പത്തിൽ നിന്ന് പതിനൊന്നിലേക്ക് മാറിയ മേട നക്ഷത്രക്കാർക്ക് ഗോചരം ചെയ്തു, അശ്വതി നക്ഷത്രക്കാരാണ് ഇപ്പം നമ്മൾ ഉദാഹരണമായിട്ട് എടുക്കുന്നതെങ്കിൽ അവരുടെ ഗോചരം ചെയ്യുന്ന എല്ലാ അശ്വതി നക്ഷത്രക്കാർക്കും ഈ പറയുന്ന ശനിയുടെ ഗോചരം ഗുണം ചെയ്തു എന്ന് പറയാൻ പറ്റില്ല. കാരണം ചിലവർക്ക് അവരുടെ ജാതകത്തിലെ ദശാകാലം, ദശാസന്ധി, ദശാകാലം, അന്തർദശാകാലം ഇതെല്ലാം നമ്മൾ നോക്കണം. അവരുടെ ഓരോ ജാതകത്തിലെ ഓരോ ഗ്രഹത്തിൻ്റെയും ഓരോ ഗ്രഹങ്ങളും ഗോചരം ചെയ്യുമ്പോഴുണ്ടാവുന്ന പൊസിഷൻ എന്താണെന്ന് നോക്കണം. അപ്പോൾ ആ പൊസിഷൻ, ഓരോ പ്ലാനറ്റിൻ്റെയും പൊസിഷൻ നോക്കിയിട്ടാണ് നമ്മൾ, അത് മാത്രമല്ല ഓരോ പ്ലാനറ്റും പൊസിഷന് അനുസരിച്ച് നമ്മൾ ഗോചരം അനുസ പറയുമ്പോൾ ആ ഗോചരത്തിൻ്റെ ഗുണങ്ങൾ പറയുമ്പോൾ അത് അവർക്ക് സപ്പോർട്ടീവാണോ നോൺ സപ്പോർട്ടീവാണോ എന്നൂടെ നമ്മൾ നോക്കണം. ഇപ്പോൾ എല്ലാ ഒരു അശ്വതി നക്ഷത്രം എടുത്തു അല്ലെങ്കിൽ ഒരു മകൻ നക്ഷത്രം എടുത്തു, അവിടെ സാമ്പത്തിക നഷ്ടത്തിന് സാധ്യതയില്ല എന്ന് സാമ്പത്തിക നഷ്ടം വരുന്നൊരു നക്ഷത്രത്തിൽ അശ്വതി പറഞ്ഞിട്ടില്ല എന്ന് വിചാരിച്ചാലും ഇപ്പുറത്തൊരു അശ്വതി നക്ഷത്രക്കാരനോ കാരിയോ ചിലപ്പോൾ വളരെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും സാമ്പത്തിക ദുരിതം അനുഭവിക്കുന്നുണ്ടാവാം. അവിടെ ഏറ്റവും പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മളുടെ ജനിച്ച സമയം അനുസരിച്ചുള്ള നമ്മുടെ ജാതകം നോക്കണം. ആ ജാതകം വ്യക്തമായിട്ട് പരിശോധിച്ചിട്ട് ജാതകത്തിലെ ഓരോ ഗ്രഹങ്ങളും നിങ്ങൾക്ക് ഇപ്പോൾ ഗോചരം ചെയ്യുന്നത് എവിടെയാണെന്ന് നിങ്ങളുടെ ജാതകം നോക്കിയാൽ അറിയാൻ പറ്റും. ആ അതനുസരിച്ച് നിങ്ങളുടെ ജാതകത്തിലുള്ള ഗ്രഹങ്ങളുടെ പ്ലാനറ്റ്സിന്റെ പൊസിഷൻ നോക്കണം. പിന്നെ മാത്രമല്ല ഓരോരുത്തർക്കും ഓരോ പ്ലാനറ്റ്സ്. ഇപ്പോൾ ശനി നിങ്ങളുടെ ജാതകത്തിൽ ശനി നിങ്ങൾക്ക് സപ്പോർട്ടീവ് അല്ലാത്തൊരു പ്ലാനറ്റാണ്, ഒരു ഒരു ഇതാണെന്ന് വിചാരിക്കാം. ഉദാഹരണമായിട്ട് ഇപ്പൊ എനിക്ക് ശനി സപ്പോർട്ടീവ് അല്ലാത്തൊരു പ്ലാനറ്റാണ്. ഇപ്പൊ ശനിയുടെ ഗോചരം എനിക്ക് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാക്കുന്നു എന്ന് കോമൺ ആയിട്ട് നമ്മൾ കേട്ടു. ഈ കോമൺ ആയിട്ട് നമ്മൾ കേട്ട് കഴിയുമ്പോൾ തോന്നുകയാണ്, ഓ എൻ്റെ നക്ഷത്രം വച്ചടി വച്ചടി കയറ്റാണ് ഇപ്രാവശ്യം എന്ന് വിചാരിക്കും. ഒരാഴ്ച കഴിഞ്ഞു, രണ്ടാഴ്ച കഴിഞ്ഞു, മൂന്നാഴ്ച കഴിഞ്ഞു, മൂന്ന് മാസം കഴിഞ്ഞിട്ടും ഒരു കയറ്റവും ഇല്ല, ഒരു ഗുണവും ഇല്ല, ഒരു അനുഭവം ഇല്ല. ഉടനെ ഫോണെടുത്ത് ജ്യോത്സ്യന്മാരെ വിളിച്ച് ചീത്ത പറഞ്ഞു. ആ ജ്യോത്സ്യർ പറഞ്ഞത് എന്നോട് പറഞ്ഞു, ഞാൻ പറഞ്ഞു വേറെ ആൾ. ഇങ്ങനെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. കാരണം നമ്മുടെ ഈ ജനിച്ച സമയം അനുസരിച്ച് നമ്മുടെ പ്ലാനറ്റ്, ഈ ശനി എന്ന് പറയുന്ന പ്ലാനറ്റ് നമുക്ക് സപ്പോർട്ടീവാണോ നോൺ സപ്പോർട്ടീവാണോ നമ്മൾ നോക്കണം. വെറുതെ ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത് പോയി എന്തെങ്കിലും പ്രശ്നം വെച്ച് നോക്കിയതുകൊണ്ടായില്ല. നമ്മുടെ ജാതകങ്ങൾ പഠിക്കണം, നമ്മുടെ കാര്യങ്ങൾ പഠിക്കണം, നമ്മൾ എങ്ങനെയാണെന്ന് പഠിക്കണം, നമ്മുടെ പൂർവ്വജന്മത്തിൽ ആരായിരുന്നു എന്ന് പഠിക്കണം, പൂർവ്വജന്മം നമുക്ക് എങ്ങനെയായിരുന്നു എന്ന് പഠിക്കണം. പി എൽ ആർ എന്ന് പറയുന്നൊരു സാധനമുണ്ട്, പാസ്റ്റ് ലൈഫ് റിക്രിയേഷൻ എന്ന് പറയും. പൂർവ്വജന്മ ഓർമ്മകൾ നമ്മളത് അതിലേക്ക് കൊണ്ടുപോകും. അപ്പൊ പൂർവ്വജന്മത്തിൽ ആരായിരുന്നു, പൂർവ്വജന്മം എങ്ങനെയായിരുന്നു നമ്മൾ നോക്കണം. അതിൻ്റെ ഏതെങ്കിലും ബാക്കി പത്രമാണ് ഇപ്പം നമ്മൾ അനുഭവിക്കുന്നതെങ്കിൽ നമ്മുടെ പ്ലാനറ്റ് നമുക്ക് അനുകൂലം അല്ലെങ്കിൽ എങ്ങനെ നമുക്ക് ഗുണം കിട്ടാനാ? ഗുണം കിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ വ്യാഴം എന്ന് പറയുന്ന ഗോചരം ചെയ്യുന്നു, വ്യാഴം ഇപ്പൊ ഗോചരം ചെയ്യുന്നു. ഈ വ്യാഴത്തിന്റെ ഗോചരം എല്ലാവർക്കും ഗുണമുണ്ടാവും, കുറെ നക്ഷത്രക്കാർക്ക് ദോഷം ഉണ്ടാവും എന്ന് പറഞ്ഞു. പക്ഷെ എൻ്റെ ജാതകത്തില് വ്യാഴം എനിക്ക് സപ്പോർട്ടീവാണ്, സപ്പോർട്ടീവായൊരു പ്ലാനറ്റായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ പൂർവ്വജന്മാർജിതമായ ഗുണങ്ങളും സൗഹൃദങ്ങളും സുഹൃതങ്ങളും എനിക്ക് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് ഈ പ്ലാനറ്റ് ഗോചരം ഗുണം കൊണ്ട് തരും. ദോഷമാണെങ്കിൽ പോലും എനിക്കത് ഗുണം കൊണ്ട് തരും. അപ്പൊ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണോ. അതുകൊണ്ട് സാമ്പത്തിക നഷ്ടം പറയുമ്പോൾ നിങ്ങൾ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക. അയ്യോ എനിക്ക് നഷ്ടമാണല്ലോ അല്ലെങ്കിൽ എനിക്ക് മോശ സമയമാണല്ലോ എന്ന് ചിന്തിക്കാതെ നിങ്ങളുടെ ജാതകത്തിൽ നിങ്ങൾക്ക് പ്ലാനറ്റ് നിൽക്കുന്ന പൊസിഷനും അതിൻ്റെ ഗോചരവും നിങ്ങൾക്ക് ഗുണം കിട്ടുന്നുണ്ടോ എന്ന് നിങ്ങൾ നോക്കുക. ഈ ജാതകം പഠിക്കുക എന്ന് പറഞ്ഞാൽ അല്ലെ ജാതകം മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ അത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അപ്പൊ അത് പഠിച്ചിട്ടുള്ള ദൈവജ്ഞന്റെ അടുത്ത് പോയിട്ട് വിശദമായിട്ടൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ഇരുന്ന് വളരെ വ്യക്തമായിട്ട് അത് നോക്കിയിട്ട് ഓരോ പ്ലാനറ്റും സപ്പോർട്ടീവ് ആണോ അൺസപ്പോർട്ടീവ് ആണോ നോൺ സപ്പോർട്ടീവ് ആണോ എന്ന് നോക്കണം നമ്മൾ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ഗുണം കിട്ടും, ഇല്ലെങ്കിൽ നമുക്ക് ഈ ഗുണം കിട്ടില്ല. അപ്പൊ ഇനി ഗുണം കിട്ടാണ്ട് വന്നാൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഗുണം കിട്ടാണ്ട് വന്നാൽ നമ്മൾ ചെയ്യേണ്ടത് അതിന് പരിഹാരങ്ങൾ കാണാം. അപ്പൊ റെമഡി ഉണ്ട്. ആ റെമഡി നമുക്ക് എന്താണ്? പ്രാർത്ഥനയാവാം, ക്ഷേത്രങ്ങളാവാം, പൂജയാവാം, ചിലപ്പോൾ ജപങ്ങളാവാം, ചിലപ്പോൾ ധ്യാനാവാം. അതെന്ത് വേണമെന്ന് നമ്മൾ തീരുമാനിക്കണം. അപ്പൊ നമുക്ക് നോക്കാം, സാമ്പത്തിക നഷ്ടം വരുന്ന നക്ഷത്രക്കാർ എന്ന് പറയുമ്പോൾ ഏതാണ്ട് ചിങ്ങം രാശിയിൽപ്പെട്ട നക്ഷത്രക്കാർക്കൊക്കെ ഏതാണ്ട് ഇപ്പോൾ ശനി കണ്ടകനായിട്ട് ഏഴിലേക്ക് പോകുന്ന സമയമാണ്. അവർക്ക് ഈ പറയുന്ന കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മകം പൂരം ഉത്രം കാൽ നക്ഷത്രക്കാർക്കൊക്കെ വന്നു ചേരാം. അതുപോലെ തന്നെ അനിഴം വിശാഖം നക്ഷത്രക്കാർക്ക്, തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ശനി കണ്ടകനായിട്ട് പോകുന്ന സമയമാണ്.
പിന്നെ മീനം രാശിയിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് ഏഴര ശനിയാണ്. അവർക്ക് ഏഴര ശനിയുടെ തുടക്കമാണ്. ഏഴര ശനിയിൽ മീന നക്ഷത്രത്തിൽപ്പെട്ട പൂരോരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാർക്കും ഈ പറയുന്ന സാമ്പത്തിക ബാധ്യതകളും സാമ്പത്തിക നഷ്ടങ്ങളും വന്നു ചേരാം. പിന്നെ തിരുവോണം നക്ഷത്രക്കാർക്ക് ഇങ്ങനെയുള്ള ചില നക്ഷത്രക്കാർക്കൊക്കെ സാമ്പത്തിക നഷ്ടങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. ഞാൻ പിന്നെ ആവർത്തിച്ച് പറയാണ്, ശനിയുടെയും വ്യാഴത്തിൻ്റെയും ഗോചരം മാത്രമല്ല, നമ്മുടെ ജാതകത്തിലെ ഓരോ പ്ലാനറ്റ്സിൻ്റെ പൊസിഷൻ നോക്കിയിട്ട് ആ പ്ലാനറ്റ് നമുക്ക് സപ്പോർട്ടീവാണോ നോൺ സപ്പോർട്ടീവാണോ നോക്കിയിട്ട് അതിനും കൂടെ പരിഹാരം ചെയ്തു കഴിഞ്ഞാൽ ഈ പറയുന്ന ഗോചരത്തിൻ്റെ ഗുണങ്ങളും കൂടി നമുക്ക് അനുഭവിക്കാൻ പറ്റും.